ഓരോ രാഷ്ട്രീയം തീരുമാനിച്ചിട്ട് ഓരോന്ന് വെച്ച് അതാത് സമയത്തേക്ക് യോജിച്ചത്. ഇപ്പോൾ ഭൂരിപക്ഷ വോട്ടാണ് കൊണ്ട് അതിനനുസരിച്ച് പ്രസ്താവന അതും ചെയ്ത് ക്യാമ്പയിൻ ചെയ്യാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ബുദ്ധിയുണ്ട് ഇതൊക്കെ മനസ്സിലാക്കാൻ. ഇതിനേക്കാൾ കലുഷിതമായ എക്സ്പ്ലോസീവായിട്ടുള്ള ടൈമായിരുന്നു ബാബരി മസ്ജിദ് തകർത്തതിന് ശേഷം. അപ്പോൾ പോലും ഇവിടെ അനങ്ങിയിട്ടില്ല. ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ തടഞ്ഞു. ഇപ്പോഴും ഇവിടുത്തെ മുഖ്യധാരയിൽ മതേതരത്വം ഉയർത്തിപ്പിടിക്കാൻ ലീഗുണ്ട്, UDF ഉണ്ട്. അതിൽ യാതൊരു മാറ്റം വരില്ല. സഭാ നേതാക്കളും അതുപോലെ മുഴുവൻ സമൂഹമായിട്ടും വലിയ നല്ല റിലേഷൻ കാത്തു സൂക്ഷിക്കുന്നതിൽ ഞങ്ങൾ മുൻകൈ എടുക്കും. ആരെങ്കിലും ഒരു പ്രസ്താവന ഇറക്കിയോണ്ട് അതില്ലാതാവില്ല. ഇല്ലാത്ത കാര്യം പെരുപ്പിച്ച് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ തീവ്രവാദ സമീപനം വന്നിട്ടുണ്ടെങ്കിൽ അതിനെ നഖശിഖാന്ത് എതിർത്ത് അപ്പം തന്നെ ഇല്ലാതാക്കുന്ന സമീപനമാണ് ഞങ്ങൾ. അത് ഇനിയും തുടരും.
ഈ പ്രസ്താവന അടിസ്ഥാനരഹിതമാണെന്നാണ്
തങ്ങൾ പറയും,
ഇപ്പോൾ
വിശ്വസിക്കുന്നത്.
തങ്ങൾ പറയും.
ISIS എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ആഗോളതലത്തിൽ തന്നെ അത് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളും മറ്റൊക്കെ ഉറച്ച തീവ്രവാദത്തിനെതിരെ നിലനിൽക്കുന്ന നയങ്ങളാണ് അവിടെയുള്ളത്.
താത്ത താത്ത
അപ്പോൾ ISISൻ്റെ നിലനിൽപ്പ് തന്നെ ഇപ്പോൾ ലോകത്തില്ല. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വീണ്ടും അതൊക്കെ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നത് അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് പറ്റും.
ഇല്ലാത്ത ഇവിടെ ഉണ്ടാക്കുക.
ഒരു സമുദായം മുഴുവനും ISൻ്റെ പിന്നിലാണ് എന്നൊക്കെ പറയുന്നത് അത് ഒരിക്കലും തന്നെ ഒരു പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും അവരുടെ നിലപാടുകൾക്ക് യോജിക്കുന്നതല്ല.